ഹലോ ഹായ്, എന്തുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? ഞങ്ങളെ കാണാഞ്ഞിട്ട് കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടെ പോയി, ഞങ്ങൾ ഒളിച്ചിരിക്കുവാണോ എന്നൊക്കെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ സുഖമാണോ? നിങ്ങളെല്ലാം സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ആ, ഞങ്ങൾക്ക് സുഖമൊക്കെയാണ്. നമ്മൾ പത്ത് ദിവസമായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് പത്ത് ദിവസമായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് ലോങ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? നമ്മുടെ ആദൂട്ടിക്ക് വയ്യായിരുന്നു. ആദൂട്ടിക്ക് ഫസ്റ്റ് ചെവിയിലൊരു പഴുപ്പ് പോലെ വന്നു. അപ്പം അതെന്ത് ചെയ്തു, അതുകൊണ്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം അതൊക്കെ അങ്ങ് മാറി. മാറിക്കഴിഞ്ഞതേ ഞങ്ങളുടെ ഉണ്ണിച്ചേട്ടായിക്ക് വൈറൽ പനിയായിരുന്നു. ഉണ്ണിച്ചേട്ടായിക്ക് വൈറൽ പനിയായിരുന്നു. ആ വൈറൽ പനി നമ്മുടെ ആദൂട്ടിക്കും പിടിച്ചു. ആദൂട്ടിക്കും പിടിച്ചു. ആദൂട്ടിക്ക് വൈറൽ പനി പിടിച്ചിട്ട് മാറുന്നില്ല കേട്ടോ. മോന് വൈറൽ പനി മാറുന്നേ ഇല്ല. പിന്നെ ഇപ്പം പനി കുറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ചുമയുണ്ട്. പിന്നെ ചുണ്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. മോൻ്റെ ചുണ്ട് അത്യാവശ്യം നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ ലോങ് വീഡിയോ ഇടാത്തത്. അപ്പളേ നമ്മൾ പകുതി വീഡിയോ എടുത്തപ്പോഴേ അത് who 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 എന്ന് പറഞ്ഞ് വെക്കാൻ തുടങ്ങി കേട്ടോ, വയ്യാഞ്ഞിട്ട്. അതുകൊണ്ട് ചുണ്ടൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ വേറെ ഇടാത്തതിൻ്റെ വേറെ കാരണമൊന്നുമല്ല, നമ്മുടെ ആദൂട്ടിക്ക് വയ്യ, കുഞ്ഞുവാവയ്ക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പടി അപ്പടി വഴക്കാണ് കേട്ടോ. കുഞ്ഞുവാവ ഒരു അഞ്ചാറ് ദിവസമായിട്ട് രാത്രി ഉറക്കുന്നൊന്നുമില്ല, കരച്ചിലൊക്കെ തന്നെയാണ്. അതാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അത് അത് വീഡിയോ ഇടാത്ത അതാണ് കാരണം. പിന്നെ വേറൊരു കാര്യം പറയാൻ വന്നത്, നമ്മുടെ മോണിയൊക്കെ ആയിട്ടുണ്ട്, മോണിറ്റേഷനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇപ്പം എന്താ പറയുക, പ്രധാനമായിട്ട് നമ്മളിപ്പം നന്ദി പറയുന്നത് നമ്മുടെ ഷെഫീന ചേച്ചിനോടാണ്. ഷെഫീന ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഷെഫീന ചേച്ചിനോട് എനിക്ക് പറഞ്ഞാൽ തീരാത്തത്രയും കടപ്പാടുണ്ട് കേട്ടോ. പറഞ്ഞാൽ തീരാത്തത്രയും കടപ്പാട് നമ്മുടെ ഷെഫീന ചേച്ചിനോടുണ്ട്. നമ്മളെ ഒരുപാട് ചേച്ചി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് എന്ത് പറ്റിയാലും ചേച്ചി നമ്മുടെ കൂടെ ഹെൽപ്പായിട്ട് ഉണ്ടാകും. അപ്പം നമ്മൾ വിശേഷം പറഞ്ഞു വന്നപ്പോഴത്തേ അടുക്കള കുക്ക് അടുക്കളയിൽ നിന്ന് കുക്കർ കുക്കു വെച്ചു കേട്ടോ. അതാണ് നിർത്തിയത്. അതുട്ടി എൻ്റെ മടിയിലൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയൊക്കെ ഇടാതിരിക്കുന്നത്. അല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. മോന് ആദൂട്ടിക്ക് അസുഖം മാറി. ആദൂട്ടി ഭക്ഷണം ഇന്നലെ വരെ കഴിക്കണില്ലായിരുന്നു. ഇന്നൊട്ട് ഇപ്പോൾ ആദൂട്ടി കുറച്ച് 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 ഭക്ഷണമൊക്കെ തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കിച്ചി കിച്ചി ചുമയില്ലേ, കിച്ചി കിച്ചി ചുമ ഇച്ചിരി ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത് നാളെ നമ്മൾ ഡോക്ടറെ പോയി കാണിക്കും. പിന്നെ ഒരുപാട് പേരുടെ സംശയമുണ്ട്, നമ്മൾ ഫിസിയോതെറാപ്പി നിർത്തിയോന്ന്. നമ്മൾ ഫിസിയോതെറാപ്പി നിർത്തിയിട്ടില്ല, മോന് വയ്യാത്തത് കൊണ്ടാണ്, ആദൂട്ടിക്ക് വയ്യാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് ഫിസിയോതെറാപ്പി ഒരു തിങ്കളാഴ്ച തൊട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ചെയ്യുക, നമ്മളിപ്പം മോണിയൊക്കെ ആയപ്പം നമ്മളൊരു ഒരു കടമ കഴിഞ്ഞിരിക്കുവാണ്. ഇനി നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. പിന്നെ തെറാപ്പി ചെയ്യാൻ പോകാത്തതിൻ്റെ കാരണം, ഇങ്ങനെ ചുമയ്ക്കുന്ന കൊച്ചിനെയൊക്കെ അവിടെ കൊണ്ടുപോയാൽ, ഇപ്പം തന്നെ നിങ്ങൾ ചുമ കേൾക്കുന്നില്ലേ, ഇങ്ങനെ ചുമയ്ക്കുന്ന കൊച്ചിനെ തെറാപ്പി ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ തെറാപ്പി ചെയ്യില്ല. തെറാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്ക് ക്ഷീണമാകും കേട്ടോ. അതുകൊണ്ട് അവരിപ്പോൾ തെറാപ്പി ചെയ്യല. അതുകൊണ്ടാണ് ഞാൻ മോണ്ട മോനെ കൊണ്ടാകാത്തത്. അല്ലാതെ തെറാപ്പി ചെയ്യാതെ എല്ലാവരും കരുതുന്ന പോലെ ഞാൻ യൂട്യൂബിൽ നിന്നും പറഞ്ഞിരിക്കുകയല്ല. അന്നും ഇന്നും എനിക്ക് എൻ്റെ ആദമവും കഴിഞ്ഞിട്ട് അവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കി എന്തും ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയാൽ നമ്മൾ വലിയൊരു ഉദ്ദേശമുണ്ട് കേട്ടോ. വലിയൊരു ഉദ്ദേശം തന്നെയാണ്. അതുകൊണ്ട് ജീ ചികിത്സയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നടക്കും. നമ്മളൊരാൾ കൂലിപ്പണി എടുത്തിട്ട് ഈ വയ്യാത്ത മോന് ഒരുപാട് മരുന്ന് വേണം. ഒരാൾ കൂലിപ്പണി എടുത്തോണ്ടൊന്നും ഒന്നും ആവൂല കേട്ടോ. അപ്പം ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ ആദുമോൻ്റെ ചികിത്സയ്ക്ക് ആകൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അവൻ ചുമക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നതാണ്, മാറിയെടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് ഞാനൊരു വീഡിയോ ഇങ്ങനെയൊക്കെ ഇരുന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്നു. നടക്കുന്നില്ല കേട്ടോ. മോൻ്റെ ചുമയായതുകൊണ്ടാണ് പ്രധാന കാരണം, ചുമയായതുകൊണ്ടാണ് നടക്കാത്തത്. അപ്പം കുറച്ച് വീഡിയോ നമ്മൾ എടുത്തു വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. നമുക്കിങ്ങനെ എനിക്കിങ്ങനെ ഇത് വോയിസ് കൊടുക്കാൻ പറ്റണില്ല. അതുട്ടിയുടെ ചുമയായതുകൊണ്ട് നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചുമ ചോദിക്കും. അപ്പം എല്ലാവരും വിചാരിക്കും ഇവളെന്താ ഈ കൊച്ചിനെ ചുമപ്പിച്ചുകൊണ്ട് എടുക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ ഇത്രയും ദിവസം ലൈവിൽ വരാത്തതിൻ്റെ കാരണങ്ങളൊക്കെ പറ, ലൈവിലല്ല വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളൊക്കെ പറയണ്ടേ. ഷോർട്സും കുറവാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇടുന്നതിൻ്റെ ഷോർട്സും കുറവാണ്. അത് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ആദ്യമോനും വയ്യാത്തതുകൊണ്ടാണ് ഷോർട്സും എല്ലാം കുറവായി ഞാൻ പുറകോട്ടും എല്ലാം പോയത്. നമ്മൾ കുഞ്ഞിനല്ലേ ആദ്യം നോക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സൊക്കെ കുറച്ച് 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 കുറവാക്കിയിട്ട് പോയത്. ഇനിയിപ്പം പൂർവാധി ശക്തിയായിട്ട് നമ്മൾ നാളെ തൊട്ട് തിരിച്ചു വരുവാണ്. ഇനി എന്നും ലോങ് വീഡിയോ ഉണ്ടാകും. ഡെയിലി ലോങ് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയപ്പോഴത്തെ വീഡിയോ ആണ്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേ അപ്ലോഡ് ചെയ്യും. പിന്നെ സാധാരണ പോലെ നമ്മുടെ ലോങ് വീഡിയോ എന്നും എട്ട് മണിക്കായിരിക്കും വരുന്നത് രാവിലെ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, നമ്മളെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സഹായിക്കാൻ പറ്റുന്നതും നമ്മളെ നിങ്ങൾ ഒന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാം തന്നൊന്നും ആരെയും സഹായിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ മോനെയും കൊണ്ട് ലൈവിലിരിക്കുന്നത് കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. മോനെയും കൊണ്ട് ലൈവിലിരിക്കുന്നത് ആദ്യത്തെ നിലത്ത് കിടക്കത്തില്ല കേട്ടോ. നിലത്ത് കിടന്നാൽ തന്നെ അവൻ കരയും. കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. കോപ്പിറൈറ്റ് കിട്ടിയാൽ നമ്മൾ ആ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ലൈവിലിരിക്കുന്നത് ചുമ്മാതെ ആയി പോകും. അതുകൊണ്ടാണ് നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നെഗറ്റീവ് ഉണ്ടായാലേ പോസിറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവുള്ളൂ. അപ്പം നെഗറ്റീവ് പറയുന്നവർ അത് തകൃതിയായിട്ട് അവർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഒരു ഒരു വിഷയവും ഇല്ല കേട്ടോ. നെഗറ്റീവ് പറയുന്നവർ സന്തോഷപൂർവ്വം അത് പറഞ്ഞോളുക, തെറി പറയേണ്ടവർ പറഞ്ഞോളുക. നമ്മളൊക്കെ അത് കേൾക്കാൻ സന്നദ്ധയാണ്. സോഷ്യൽ മീഡിയ ആണ്. എല്ലാവർക്കും അഭിപ്രായ അവനെ അവനവൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നമ്മളിഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും പറയുന്നത്. അത് പോട്ടെ, നെഗറ്റീവ് അതിൻ്റെ വഴിക്ക് പോട്ടെ, അതങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ വീഡിയോ ഇല്ലാത്തപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തു പറ്റി ഇവർ മോണിയൊക്കെ ഓണായ പിന്നെ വീഡിയോ നിർത്തിയെന്നൊക്കെ. പക്ഷെ മോണി ഓണായതുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തിയതല്ല കേട്ടോ. മോന് വയ്യാത്തത് കൊണ്ടാണ്. വയ്യാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഒരു ദിവസം ഞാൻ പറയാം, നാളെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ പറയാം നമ്മളോട് ആരാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങാൻ പറഞ്ഞത്, ആരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നേന്നൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ ഇടാം. ഇതിപ്പോൾ മോൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറയാൻ വന്നാണ്. ആൾ ഓക്കെയാണ്. ഇടയ്ക്കിടയ്ക്കൊരു പറഞ്ഞില്ലേ കിച്ച് കിച്ച് ചുമ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഓക്കെയാണ്. ആദൂട്ടി അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ.
അങ്ങനെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. മക്കൾ രണ്ടുപേരില്ല, മക്കൾ രണ്ടുപേര് വയനാട്ടിലാണുള്ളത്. അവർ വരും കേട്ടോ, അടുത്ത ദിവസം തന്നെ അവർ വരും. തിങ്കളാഴ്ച തൊട്ട് സ്കൂൾ തുറക്കുമല്ലേ, അപ്പോൾ അവർ നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് മക്കളെത്തും കേട്ടോ. നാളെ ശനിയാഴ്ചയാന്ന് തോന്നുന്നു. നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് മക്കളെത്തും. അങ്ങനെ അപ്പം അവർ വന്നു കഴിയുമ്പോൾ ആദൂട്ടീൻ്റെ പകുതി അസുഖങ്ങൾ മാറും. തിങ്കളാഴ്ച തൊട്ട് ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോകുന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെവീൻ്റെ പഴുപ്പ് അത് ആദൂട്ടിക്ക് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ചെവി ചെവീൻ്റെ പഴുപ്പ് മാറിയിട്ടുണ്ട്. വേറെന്താണ്? പിന്നെ നമ്മൾ തെണ്ടി ജീവിക്കുക ലൈവിൽ ഇതിൽ വന്നിട്ട് പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ നമ്മൾ തെണ്ടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാലേ മനസ്സിലാവുള്ളൂ. മാസം നല്ലൊരു എമൗണ്ട് മോൻ്റെ ചികിത്സയ്ക്കും മരുന്നിനുമായിട്ട് വേണം. അവൻ ഇതിൽ നിന്ന് നമുക്കാരും പൈസ തരുന്നല്ല, അവർ കുറച്ച് പേരൊക്കെ നമുക്ക് അഞ്ഞൂറും ആയിരവും ഒക്കെ തരുന്നുണ്ട്. അത് മോൻ്റെ ചികിത്സയായിട്ട് നമ്മൾ എടുക്കുവാണ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ആറര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, അല്ല ചാനൽ തുടങ്ങിയിട്ടല്ല, ആറര വയസ്സായി മോന്, അഞ്ച് മാസമായിട്ടുള്ളൂ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ആറ് വയസ്സ് ആറ് വയസ്സ് വരെ മോൻ്റെ എല്ലാ കാര്യങ്ങളും ചികിത്സയും മാസം മാസമുള്ള ചെക്കപ്പൊക്കെ പക്കയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ലക്ഷങ്ങൾ ചിലവായിട്ടുണ്ട്. നമ്മൾ ആരോടും പിരിച്ചിട്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ ഹസ്ബൻഡിന് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മളങ്ങനെ ചെയ്തു. പിന്നെ മോൻ വലുതായിക്കൊണ്ടിരിക്കും തോറും പാമ്പേഴ്സിൻ്റെ ചിലവും ആ ചിലവും ഈ ചിലവും എല്ലാം കൂടി വരുന്നുണ്ട്. അതാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ മോൻ്റെ ചികിത്സ ഒരിക്കലും മുടങ്ങരുതെന്ന് വിചാരിച്ചിട്ട് നെക്സ്റ്റ് ഒരു വരുമാനം ഞാൻ മുമ്പോട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കല്ലേ? എല്ലാവരും ഓർക്കും ഞാൻ എന്താ വന്ന് ഈ പരാതിയും പഞ്ഞോ പറയുന്നത്. പരാതിയല്ല പഞ്ഞോ അല്ല കേട്ടോ, ചില സംശയങ്ങളാണ് കേട്ടോ. നമ്മളിപ്പം നമുക്ക് വയനാട്ടിൽ സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ വാടകയ്ക്കാണ്, മോൻ്റെ ചികിത്സയായിട്ട് ഇവിടെ വാടകയ്ക്കാണ്. ആദൂട്ടി കണ്ണടച്ച് ചുമ്മാ കിടക്കുന്നതാണ്, കള്ളത്തരം കാണിച്ചിട്ട് കണ്ണടച്ച് കിടക്കുന്നതൊക്കെയാണ് കേട്ടോ. ആ ചുമ്മാ കിടക്കുന്നതാണ്. പിന്നെ പനി, വൈറൽ പനിയല്ലേ, വൈറൽ പനി വന്നാൽ എന്തോരം ക്ഷീണം ഉണ്ടാവൂലേ പൊന്നാ, അല്ലേ? വൈറൽ പനി വന്നിട്ട് ക്ഷീണമാണ്. പക്ഷെ ആളോട് ഞാനിപ്പോൾ ചിരിക്കാൻ പറഞ്ഞ ആൾ എണീറ്റ് ചിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ചുമ്മാതെയാണ്, ഈ കാണിക്കുന്നതൊക്കെ കള്ളത്തരമാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ. അപ്പം എല്ലാവരോടും ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പും ആറ് വർഷം ആദൂട്ടീനെ നോക്കിയിട്ടുണ്ട്. ആറ് വർഷം നമ്മൾ ആരോടും ഒന്നും പിരിച്ചിട്ടൊന്നും അല്ല നോക്കിയേക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം ആരെങ്കിലും തരുവാന്ന് പറയുമ്പോൾ ഞാൻ വേണ്ടാന്ന് പറയില്ല. മോൻ്റെ ചിലവ് കൂടി വരുന്നതുകൊണ്ടാണ് ആ പൈസ തരുന്ന പൈസയൊക്കെ വാങ്ങുന്നത്. ആരോടും ഞാൻ ഇന്ന് വരെ എനിക്കൊന്നും തരാൻ ഞാൻ ഇതുവരെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുമില്ല കേട്ടോ. അങ്ങനെ ചിലരങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് എനിക്ക് ചിരിയാണ് വരുന്നത് കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളും വരുന്നില്ല, എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഈ മോനെ കൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത്, മോൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പിന്നെ തെറാപ്പിക്ക് പോകാതെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുവല്ല, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തെറാപ്പിക്ക് പോകാതിരിക്കുന്നത് കേട്ടോ. അതും അങ്ങനെ. അപ്പം ഏറെക്കുറെ ഞങ്ങളെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ പൂർവാധികം ശക്തിയായിട്ട് ഡെയിലി ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തിരിച്ചു വരും കേട്ടോ. ഡെയിലി ലോങ് വീഡിയോ ഉണ്ടാവും, ഷോർട്ട് ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടും. ഡെയിലി ഇടാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒന്നിനും ഒരു മുടക്കം ഉണ്ടാവില്ല, നല്ല രീതിക്ക് എല്ലാം മുമ്പോട്ട് പോകും കേട്ടോ. പിന്നെ ആദൂട്ടിനോട് എല്ലാവരും വിശേഷമൊക്കെ ചോദിക്കുക. ആദൂട്ടിക്ക് സുഖമാണോ? ചുണ്ട് ഇവിടെയൊക്കെ പൊട്ടുണ്ട് കേട്ടോ, പനിച്ചിട്ടാണ്, വൈറൽ പനിയാണ്. ചേട്ടൻ കൊണ്ടുത്തന്ന സമ്മാനമാണ്. ചേട്ടൻ എന്ത് സമ്മാനം കൊണ്ടുവന്നാലും അത് അനിയനൊരു കഷ്ണം കൊടുക്കും, അതിൻ്റെയാണ് കേട്ടോ. ഇവിടെയും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ ഉഷാറില്ലാഞ്ഞിട്ടല്ല, ആൻറ്റിബയോട്ടിക് ഒരുപാട് പോകുന്നുണ്ട്, മോൻ ആൻറ്റിബയോട്ടിക് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു എട്ട് പത്ത് മിനിറ്റൊക്കെ ആയി തോന്നുന്നു കേട്ടോ വീഡിയോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നിപ്പോൾ നിർത്താം. ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ കളിയും ചിരിയും അടിപൊളി സന്തോഷവും വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ ഡെയിലി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയ ചാനലാണ്. നല്ലൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, തെണ്ടിയോ പിരിക്കണമെന്നൊന്നുമല്ല. പണപ്പെട്ടവരും പൈസയുള്ളവരും യൂട്യൂബ് ചാനൽ ചെയ് നടത്തുന്നുണ്ട്. അവരും പിരിച്ചിട്ടാണോ അവർ വലിയ വീട് വെക്കുന്നതും ബംഗ്ലാവ് കെട്ടുന്നതും ഒക്കെ. അപ്പം എനിക്കിപ്പം നമുക്കിപ്പം താമസിക്കാൻ സ്വന്തമായിട്ട് വീടുണ്ട്, ബംഗ്ലാവിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം ഒരു വീടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയൊന്നുമില്ല. മോൻ്റെ ചികിത്സ നന്നായിട്ട് മുട്ടില്ലാതെ ജീവിതകാലത്തിൽ മുമ്പോട്ട് പോകണം. അതിനേക്കാളൊക്കെ വലിയൊരു ഉദ്ദേശം എന്താണെന്നറിയാമോ എല്ലാവർക്കും? ഇനിയിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ആദൂട്ടി നടന്നൊക്കെ ശരിയായി കഴിയുമ്പോൾ അവന് പണിക്കൊക്കെ പോകാൻ പറ്റിയില്ലെങ്കിൽ അവന് യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പം അമ്മ മോനൊരു വരുമാന മാർഗം കൂടി ആക്കി കൊടുക്കുമല്ലേ. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. ആരെയും കണ്ടിട്ട് തുടങ്ങിയ ചാനലിലല്ല, നിങ്ങളെ കണ്ടിട്ട് തുടങ്ങിയതാണ്. നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചു തരുവാണ് ആദുവിനെ. നിങ്ങളുടെ ഒരു മോനായിട്ട് നിങ്ങളെ ഏറ്റെടുത്തിട്ട് ആദുവിൻ്റെ എല്ലാ കാര്യത്തിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങളുടെ ഒരു കുഞ്ഞ് എങ്ങനെയാണോ വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനെയുണ്ടോ അങ്ങനെ ഒരു കുഞ്ഞായിട്ട് നിങ്ങൾ ഇവനെ ഏറ്റെടുക്കണം. നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യേണ്ടതെന്നല്ല, നമ്മളെപ്പോലെയുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് പല അമ്മമാരും റൂമിൽ അടച്ചിട്ടിട്ടും ഇങ്ങനത്തെ മക്കൾ അനാഥാലയത്തിലൊക്കെ പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം എന്താ പറയുക, നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പൂർവാധിക ശക്തിയായിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോ ഇട്ട് നാളെ തിരിച്ചു വരുന്നതായിരിക്കും. പറ്റുന്നവർ പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റൊക്കെ എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം വേറൊരു കാര്യം കൂടി മറക്കരുത് കേട്ടോ. ഓൾ എന്ന ഓപ്ഷനും കൂടി, ബെല്ലൈക്കനെ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.